Hi dears, 333 Divine Miracle Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ചാണ്. ആ ഒരു പേഴ്സൺ നിങ്ങളിൽ നിന്നും ഹൈഡ് ചെയ്ത് വെക്കുന്ന നിങ്ങളെക്കുറിച്ചുള്ള രഹസ്യം എന്താണ്, ആ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങളെക്കുറിച്ചുള്ള ആഴത്തിലുള്ള ചിന്തകൾ എന്തൊക്കെയാണെന്നുള്ളതാണ് നോക്കുന്നത്. അപ്പോൾ ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്, ജനറൽ റീഡിംഗ് ആണ്. നിങ്ങൾക്ക് റീസണേറ്റ് ആവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, ബാക്കിയുള്ള കാര്യങ്ങൾ നിങ്ങൾ വിട്ടേക്കുക. കൂടാതെ ജനറലൈസ് വീഡിയോ ആണ്, മെയിൽ ഓർ ഫീമെയിൽ അങ്ങനെ വ്യത്യാസമൊന്നും തന്നെ ഇല്ല, ആർക്ക് വേണമെങ്കിലും കാണാം. കൂടാതെ ഇതൊരു ടൈംലെസ് വീഡിയോ കൂടിയാണ്. നിങ്ങളിത് എപ്പോൾ കണ്ടാലും അപ്പോൾ മുതൽ നിങ്ങൾക്കത് റീസണേറ്റുമായിരിക്കും. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ വ്യക്തി ആരാണോ ആ വ്യക്തിയെക്കുറിച്ച് ചിന്തിക്കുക, ആ വ്യക്തിയുമായി സ്പെൻഡ് ചെയ്തിട്ടുള്ള നല്ല മൊമെൻറ്റ്സും കാര്യങ്ങളും ഒക്കെ ഓർത്തെടുക്കുക. ആ വ്യക്തിയുടെ മുഖം നിങ്ങൾ വ്യക്തമായിട്ട് ഓർക്കുക, ആ വ്യക്തിയുടെ പേര് നിങ്ങൾ 3 പ്രാവശ്യം പറയുക. എന്നിട്ട് നിങ്ങൾ ഈ ഒരു റീഡിംഗ് കാണുന്നതായിരിക്കും ബെറ്റർ. അപ്പം നമുക്ക് റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാം. Dear archangels, my spirit guide, please give me the accurate reading for you. അപ്പോൾ നമ്മൾ റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. നിങ്ങളിത് കാണുന്ന സമയത്ത് ആ ഒരു പേഴ്സൺ നിങ്ങളെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നത്, അവരുടെ ഏറ്റവും ആഴത്തിലുള്ള ചിന്ത എന്താണ് നിങ്ങളെക്കുറിച്ചുള്ളത്, അവർക്ക് എന്ത് ഫീലിങ്സ് ആണ് നിങ്ങളോടുള്ളത്, അതാണ് നമ്മൾ നോക്കുന്നത്. What is their current feelings towards you? അവർ ഈ ഒരു സമയം നിങ്ങളെക്കുറിച്ച് എന്താണ് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്? യെസ്, നൈറ്റ് ഓഫ് പെന്റക്കിൾസ്. അതായത് ഇവിടെ ആ ഒരു പേഴ്സൺ തീർച്ചയായിട്ടും നിങ്ങളുടെ കാര്യത്തെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. പക്ഷേ ഇവിടെ മാനിഫെസ്റ്റേഷൻസ് വർക്കാകുന്നില്ല. അൺഫോർച്ചുനേറ്റ്ലി മാനിഫെസ്റ്റേഷൻ വർക്ക് ആവുന്നില്ല. സ്റ്റക്ക് ആയിട്ട് നിൽക്കുന്ന ഒരു സിറ്റുവേഷനാണുള്ളത്. ചിലപ്പോൾ ആ വ്യക്തിക്ക് ഫിനാൻഷ്യലി പ്രോബ്ലംസ് ഉണ്ടായിരിക്കും. വളരെ കാഴ്ചയിൽ വളരെ യങ് ആയിട്ട് തോന്നുന്നൊരു പേഴ്സൺ ആയിരിക്കാം ഇത് നിങ്ങളുടേത്. വളരെയധികം ബോഡി ഫിറ്റായിട്ടുള്ള നല്ല സ്ട്രക്ചറായിട്ടുള്ള ഒരു പേഴ്സൺ ആയിരിക്കാനുള്ള സാധ്യതയുണ്ട്, മെയിലായാലും ഫീമെയിലായാലും. ചിലപ്പോൾ അവർക്ക് എത്ര പ്രായമുണ്ടെങ്കിലും അവരുടെ കാഴ്ചയിൽ വളരെയധികം ഗുഡ് ലുക്കിംഗ് ആയിരിക്കും, യങ് ആയിരിക്കുന്ന ഒരു പേഴ്സൺ ആയിരിക്കാനുള്ള സാധ്യതയുണ്ട്. അവിടെ ഈ വ്യക്തിക്ക് മുൻപോട്ട് പോകാനായിട്ട് സാധിക്കുന്നില്ല, അല്ലെങ്കിൽ ഇപ്പോൾ അവർ മുൻപോട്ട് പോകാനായിട്ട് ഈ ഒരു റിലേഷൻഷിപ്പുമായിട്ട് മുന്നോട്ട് പോകാനായിട്ട് അവർക്ക് പറ്റാത്ത ഒരു സാഹചര്യമാണുള്ളത്. കാരണം അവർ മാനിഫെസ്റ്റ് ചെയ്യുന്നില്ല, ഓർ മാനിഫെസ്റ്റ് ചെയ്തിട്ട് ഇത് വർക്കാവുന്നില്ല. അവരുടെ മനസ്സിൽ ഒരുപാട് ആകുലതകളുണ്ട്. യെസ്, ഇവിടെ എയ്റ്റ് ഓഫ് സ്പേഡ് എന്ന് പറയുമ്പോൾ അവർ ഏതൊരു സിറ്റുവേഷനിൽ പെട്ട് നിൽക്കുകയാണ്. കാരണം അവർക്ക് അനങ്ങാൻ പോലും പറ്റുന്നില്ല, ആ ഒരു സിറ്റുവേഷനിലാണ് അവരുള്ളത്. അപ്പോൾ അവർ നിങ്ങളുടെ അടുത്ത് പറയാൻ ആഗ്രഹിക്കുന്നൊരു കാര്യം, ഇപ്പോൾ ഞാൻ വന്നാൽ ശരിയാവില്ല, അല്ലെങ്കിൽ ഇപ്പോൾ ഞാൻ വരാനായിട്ട് ആഗ്രഹിക്കുന്നില്ല, ഞാൻ സ്റ്റക്കായിട്ട് നിൽക്കുകയാണ്, അതുപോലെ തന്നെ ഞാൻ ഈ ഒരു സാഹചര്യത്തിൽ പെട്ട് നിൽക്കുകയാണെന്നുള്ളത്. ചിലപ്പോൾ നിങ്ങളിൽ നിന്നും നിങ്ങളെ വേണ്ടാന്ന് പറഞ്ഞിട്ട് പോയിട്ടുള്ളൊരു പേഴ്സൺ ആയിരിക്കാം. ഇവിടെ ആർക്കേഞ്ചൽ മിഖായേലിൻ്റെ ഒരു സാന്നിധ്യം നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പിലുണ്ട്, അല്ലെങ്കിൽ ഒരു പ്രൊട്ടക്ഷൻ ഉണ്ട്. ചിലപ്പോൾ നിങ്ങളുടെ ആർക്കേഞ്ചൽ ആയിരിക്കാം ആർക്കേഞ്ചൽ മിഖായേൽ എന്ന് പറയുന്നത്. ചിലരെങ്കിലും ആർക്കേഞ്ചൽ മിഖായേലിനോട് പ്രാർത്ഥിക്കുന്നുണ്ടായിരിക്കാം.
അല്ലെങ്കിൽ ഒരു ഡിവൈൻ പ്രൊട്ടക്ഷൻ ഉണ്ട് എന്നുള്ളൊരു സൂചനയുണ്ട്. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അവർക്ക് ആ ഒരു സാഹചര്യത്തിൽ നിന്നും അനങ്ങാൻ പോലും വയ്യാത്തൊരു സിറ്റുവേഷനാണുള്ളത്. പക്ഷേ ഇതൊരു കമ്മിറ്റ്മെൻറ്റിലേക്ക് വന്നിട്ടുള്ളൊരു റിലേഷൻഷിപ്പാണ്. ചിലപ്പോൾ നിങ്ങൾ പരിചയപ്പെട്ടിട്ടുണ്ടായിരിക്കാം, ചിലപ്പോൾ നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പിൻ്റെ ഒരു ഫേസ് അവസാനിച്ചിട്ടുണ്ടാവാം, രണ്ടാമത്തെ ഫേസ് തുടങ്ങാനുള്ള ഒരു സാഹചര്യം നിങ്ങൾ തേടുന്നുണ്ടായിരിക്കാം. അപ്പോൾ ഇവിടെ ഒരു കമ്മിറ്റ്മെൻറ്റിലേക്ക് വന്നിട്ടുള്ളൊരു റിലേഷൻഷിപ്പാണ്. അതുപോലെ തന്നെ നിങ്ങളെ കാണുമ്പോൾ ആ വ്യക്തി, നിങ്ങൾ മെയിലായാലും ഫീമെയിലായാലും വളരെയധികം ഗുഡ് ലുക്കിംഗ്, വളരെ യങ് ആയിട്ടുള്ളൊരു പേഴ്സൺ, അതുപോലെ തന്നെ നിങ്ങൾക്ക് ഒരുപാട് കഴിവുകളുണ്ട്, അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്ത് കാര്യവും വളരെ ആക്യുറേറ്റ് ആയിട്ട് തീരുമാനിക്കാനുള്ള കഴിവുണ്ട്. അങ്ങനെ എല്ലാ കഴിവുകളും ഉള്ള ഒരു പേഴ്സണായിട്ടും വളരെയധികം കൂടുതലും ബ്യൂട്ടിഫുൾ ഓർ ഹാൻസം ആയിട്ടുള്ളൊരു വ്യക്തിയായിട്ട് അവർ നിങ്ങളെ കാണുന്നുണ്ട്. അവർക്ക് ശരിക്കും ഈ ഒരു റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യണമെന്നുണ്ട്. അതായത് അവർ നിങ്ങളെ വളരെയധികം ഇഷ്ടപ്പെടുന്നുമുണ്ട്, അല്ലെങ്കിൽ ഒരു കമ്മിറ്റ്മെൻറ്റിലേക്ക് വരണം എന്ന് ആഗ്രഹിച്ചൊരു റിലേഷൻഷിപ്പുമായിരുന്നു ഇത്. അതാണ് ക്യൂൻ ഓഫ് വാൻഡ്സ് എന്ന് പറയുന്ന ഒരു കാർഡ് സൂചിപ്പിക്കുന്നത്. പക്ഷേ അവർ മനസ്സിലാക്കുന്നൊരു യാഥാർത്ഥ്യമുണ്ട്, ഈ ഒരു റിലേഷൻഷിപ്പുമായിട്ട് മുന്നോട്ട് പോകാൻ വളരെ അധികം ബുദ്ധിമുട്ടാണ് ആ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം. വളരെയധികം ഹാർഡ് വർക്ക് ചെയ്യേണ്ടി വരും ആ ഒരു പേഴ്സൺ ഈ ഒരു റിലേഷൻഷിപ്പുമായിട്ട് മുന്നോട്ട് പോകാനായിട്ട്. ആ ഒരു സത്യം അവർ മനസ്സിലാക്കുന്നുണ്ട്. എന്നിട്ടും അവർ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാനും നിങ്ങളുമായിട്ട് സംസാരിക്കാനും ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ നിങ്ങളുടെ മാനസികാവസ്ഥ ഒന്നും തന്നെ ആ വ്യക്തി കാണാനായിട്ട് ശ്രമിച്ചിട്ടില്ല. അല്ലെങ്കിൽ നിങ്ങൾ ഏത് സിറ്റുവേഷനിലാണുള്ളത്, അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിൽ എന്താണ് എന്നൊന്നും ആ വ്യക്തി അത്രമാത്രം ചിന്തിച്ചിട്ടില്ല പാസ്റ്റിലും. യെസ്, പക്ഷേ ഇവിടെ ഒരുപാട് കാര്യങ്ങൾ ആ വ്യക്തി ഹൈഡ് ചെയ്യുന്നുണ്ട്. Bottom of deck seven of spade കിട്ടുമ്പോൾ അവരൊരുപാട് കാര്യങ്ങൾ നിങ്ങളിൽ നിന്ന് ഹൈഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ചിലപ്പോൾ എന്തെങ്കിലും കള്ളങ്ങൾ പറഞ്ഞുകൊണ്ടായിരിക്കാം ഈ ഒരു റിലേഷൻഷിപ്പിൽ അവർ വന്നിട്ടുള്ളത് അല്ലെങ്കിൽ നിന്നിട്ടുള്ളത്. ചിലപ്പോൾ അവർക്ക് നിങ്ങളോട് ഒരുപാട് ഇഷ്ടമുണ്ടെന്നും അല്ലെങ്കിൽ വേറെ ആരോടും അവർക്ക് താല്പര്യമില്ല എന്നും ഒക്കെ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരിക്കാം, കള്ളം പറഞ്ഞിട്ടുണ്ടായിരിക്കാം. ചിലപ്പോൾ ഓൾറെഡി അവരുടെ ലൈഫിൽ ഒരാളുണ്ടായിരിക്കാം. ചിലപ്പോൾ അവരുമായിട്ട് യാതൊരു പ്രശ്നവും ഈ വ്യക്തിക്ക് ഉണ്ടായിരിക്കില്ല. പക്ഷെ നിങ്ങളെ കിട്ടാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ നിങ്ങളുടെ ശ്രദ്ധ പിടിച്ചു പറ്റാൻ വേണ്ടിയിട്ട് അവർ ചിലപ്പോൾ നിങ്ങളോട് കള്ളം പറഞ്ഞിട്ടുണ്ടായിരിക്കാം. അതായത് നിങ്ങൾ അത്രമാത്രം ബ്യൂട്ടിഫുൾ ഒരു ഹാൻസം ആണ്, അല്ലെങ്കിൽ നിങ്ങൾ വളരെയധികം അട്രാക്റ്റീവാണ്, അതുകൊണ്ട് തന്നെ അവർക്ക് നിങ്ങളുടെ സൗഹൃദം വേണം, സ്നേഹം വേണം. അതിനു വേണ്ടിയിട്ട് നിങ്ങളുടെ ശ്രദ്ധ പിടിച്ചു പറ്റാൻ വേണ്ടിയിട്ട് അവർ നിങ്ങളോട് കള്ളങ്ങൾ പറഞ്ഞിട്ടുണ്ടാകണം. അതാണ് ഇവിടെ സെവൻ ഓഫ് സ്പേഡ് എന്ന് പറയുന്ന ആ ഒരു കാർഡ് സൂചിപ്പിക്കുന്നത്. മനഃപൂർവ്വം നിങ്ങളെ കിട്ടാൻ വേണ്ടിയിട്ട്, നിങ്ങളെ കമ്മിറ്റ്മെൻറ്റിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഒക്കെ അവർ ചിലപ്പോൾ കള്ളങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരിക്കാം. അത് ചിലപ്പോൾ നിങ്ങളുടെ അടുത്ത് ഒരുപാട് ഇഷ്ടമുള്ളത് കൊണ്ടുമായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളെ കിട്ടാൻ വേണ്ടിയിട്ട് അവർ മനഃപൂർവ്വം മെനഞ്ഞിട്ടുള്ള കാര്യങ്ങളായിരിക്കാം. ഒരു പക്ഷേ നിങ്ങളത് വിശ്വസിച്ച ശേഷം ആ ഒരു പേഴ്സണെ സ്നേഹിച്ചിട്ടുണ്ടായിരിക്കാം. പക്ഷേ യാഥാർത്ഥ്യം മനസ്സിലാക്കിയപ്പോൾ ചിലപ്പോൾ നിങ്ങൾ ആ വ്യക്തിയെ ക്വസ്റ്റ്യൻ ചെയ്തിട്ടുണ്ടായിരിക്കാനുള്ള സാധ്യതയുണ്ട്. ഒരുപക്ഷെ അതിനും മറുപടിയായിട്ട് ചിലപ്പോൾ കള്ളങ്ങൾ വീണ്ടും വീണ്ടും അവർ പറഞ്ഞുകൊണ്ടേയിരിക്കുന്ന സിറ്റുവേഷൻ ഉണ്ടായിരിക്കാം. ചിലപ്പോൾ അവർ ഇപ്പോൾ ആയിരിക്കുന്ന അവരുടെ ഓപ്ഷൻ അല്ലെങ്കിൽ എക്സ് എന്ന് പറയുന്നത് അവർക്ക് വിട്ടുവരാൻ പറ്റാത്ത എന്തെങ്കിലും ഒരു സിറ്റുവേഷൻ ആയിരിക്കാം. ചിലപ്പോൾ ഫാമിലി ആയിരിക്കാം, അല്ലെങ്കിൽ സീക്രട്ടായിട്ട് കൊണ്ടുപോകുന്ന അവരുടെ റിലേഷൻഷിപ്പും ആയിരിക്കാം. ഇവിടെ എന്തായാലും ഒരു ചോയ്സ് ആ ഒരു പേഴ്സൺ ഉണ്ട് എന്നുള്ളത് വ്യക്തമായിട്ട് കാർഡ്സ് പറയുന്നുണ്ട്. അപ്പോൾ ആ ഒരു ഓപ്ഷൻ ചിലപ്പോൾ നിങ്ങളെ വേദനിപ്പിച്ചിട്ടുണ്ടായിരിക്കാം. ചിലപ്പോൾ നിങ്ങൾ റിയൽ ആയിട്ട് നിൽക്കുന്ന ഒരു പ്രണയത്തിൽ ആയിരിക്കാം വിശ്വസിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ സിംഗിളായിട്ട് നിൽക്കുന്ന ഒരു വ്യക്തിയായിരിക്കാം, സെപ്പറേറ്റ് ആയിട്ട് നിൽക്കുന്ന ഒരു പേഴ്സൺ ആയിരിക്കാം. ചിലപ്പോൾ നിങ്ങൾ തുടക്കത്തിൽ തന്നെ ഈ ഒരു ചതി പറ്റില്ല എന്നുള്ള കാര്യം വ്യക്തമായിട്ട് ഈ വ്യക്തിയോട് തുറന്നു പറഞ്ഞിട്ടുമുണ്ടായിരിക്കണം. പക്ഷേ ഇവിടെ ഒരു മെസ്സേജ് അല്ലെങ്കിൽ ഒരു ടെക്സ്റ്റ് ഉടനെ നിങ്ങളുടെ അടുത്തേക്ക് വരുന്നുണ്ട്. കാരണം നിങ്ങളെ വിട്ടുകളയാൻ അവരൊട്ടും ആഗ്രഹിക്കുന്നില്ല. അവർക്കറിയാം ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാൻ അവരെ സംബന്ധിച്ചിടത്തോളം വളരെയധികം ബുദ്ധിമുട്ടാണെന്ന് മനസ്സിലാക്കിയിട്ടും അവർ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിൽക്കുന്നത് നിങ്ങളെ വെയിറ്റ് ചെയ്യുകയാണ്, അല്ലെങ്കിൽ നിങ്ങളെ കാത്തിരിക്കുകയാണ്. നിങ്ങളുടെ സ്നേഹത്തെ പ്രതി അവർ നിങ്ങളെ കാത്തിരിക്കുകയാണ്. പക്ഷേ ഇവിടെ ഒരു ചീറ്റിംഗ് എനർജിയുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾക്കിടയിൽ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടായിരിക്കാം. ചിലപ്പോൾ ആ ഒരു പേഴ്സൺ ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനിലേക്ക് പോയിട്ടുള്ളതുമായിരിക്കാം. പക്ഷേ ഇവിടെ റിലീസ് the past എന്ന് ഡിവൈൻ പറയുന്നുണ്ട്. കഴിഞ്ഞ കാലഘട്ടത്തെ നിങ്ങൾ മറന്നു കളയൂ എന്നുള്ളത് പറയുന്നുണ്ട്. ചിലപ്പോൾ ആ വ്യക്തി കള്ളങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരിക്കാം. പക്ഷേ ആ ഒരു കാലഘട്ടത്തെ നിങ്ങൾ മറക്കൂ എന്ന് പറയുന്നുണ്ട്. ആ വ്യക്തിക്ക് മാപ്പ് കൊടുക്കൂ എന്ന് പറയുന്നുണ്ട്. കാരണം നിങ്ങൾക്ക് മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ ആ ഒരു സിറ്റുവേഷനെ, കഴിഞ്ഞ കാലഘട്ടത്തെ മറന്നേ പറ്റൂ. അല്ലെങ്കിൽ അത് ബ്ലോക്കേജസ് ആയിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ എന്നും ഉണ്ടാകും. പുതിയ കാര്യങ്ങൾ അട്രാക്റ്റ് ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കുകയില്ല. അതുകൊണ്ടാണ് ഡിവൈൻ നിങ്ങളോട് പറയുന്നത് കഴിഞ്ഞ കാലഘട്ടത്തെ വേദനിപ്പിക്കുന്ന അനുഭവങ്ങൾ നിങ്ങൾ മറന്നു കളയൂ എന്നുള്ളത്. മറക്കാൻ അത്ര എളുപ്പമൊന്നും ആയിരിക്കില്ല, പക്ഷേ നിങ്ങൾ മറന്നേ പറ്റൂ. അതുപോലെ തന്നെ ഇവിടെ this could be the one. പക്ഷേ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങൾ ഒന്നാകേണ്ടതാണ് എന്ന് ഡിവൈൻ പറയുന്നുണ്ട്. അതിൻ്റെ കാരണം എന്ന് പറയുന്നത് ചിലപ്പോൾ ഒരു ട്വിൻ ഫ്ലെയിം കണക്ഷൻ ആയിരിക്കാം, ഒരു സോൾമേറ്റ് കണക്ഷൻ ആയിരിക്കാം. ചിലപ്പോൾ നിങ്ങളുടെ ഇടയിലേക്ക് ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ വരിക എന്ന് പറയുന്നത് ചിലപ്പോൾ ഡിവൈൻ തന്നെ അയക്കുന്നതായിരിക്കാം. നിങ്ങൾക്ക് ഒരുപാട് ലേണിങ്സ് ഉണ്ടാകാൻ വേണ്ടിയിട്ട്, ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച് കൂടുതൽ പഠിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ചില പാഠങ്ങൾ നിങ്ങൾ പഠിക്കേണ്ടതുണ്ട് എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയായിരിക്കാം ചിലപ്പോൾ തേർഡ് പാർട്ടി സിറ്റുവേഷൻ നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നത്. വേദനയോടെ ആണെങ്കിലും നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ പഠിച്ചിട്ടുണ്ടായിരിക്കാം. ചിലപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പുമായിട്ട് ബന്ധപ്പെട്ട് ചിലപ്പോൾ ചില കാര്യങ്ങൾ നിങ്ങൾ പഠിക്കാൻ തുടങ്ങിയിട്ടുണ്ടാവും, സ്പിരിച്വൽ പാത്തിലേക്ക് വന്നിട്ടുണ്ടായിരിക്കാം. ഇതെല്ലാം ഡിവൈൻ നിങ്ങൾക്ക് നൽകുന്ന ലെസൺസ് ആണ്. അല്ലെങ്കിൽ ഡിവൈൻ നിങ്ങൾ വേറൊരു വഴിയിലൂടെ തിരിച്ചുവിടുകയാണ്. Yes, new love. ഒരു പക്ഷേ നിങ്ങളിലേക്ക് ചില പേരെ സംബന്ധിച്ചിടത്തോളം പുതിയൊരു പ്രണയമായിരിക്കാം നിങ്ങൾ അട്രാക്റ്റ് ചെയ്യുന്നത്. ചിലപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പ് അവസാനിച്ച് പോകുമായിരിക്കാം, പുതിയൊരു പ്രണയം നിങ്ങളിലേക്ക് വരായിരിക്കാം. ഇനി മറ്റു ചിലരെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു പേഴ്സൺ തന്നെ അവരുടെ ആ ഒരു തെറ്റുകൾ മനസ്സിലാക്കി അവർ പുതിയൊരു എനർജിയിലേക്കായിട്ട് നിങ്ങളെ അക്സെപ്റ്റ് ചെയ്തുകൊണ്ട്, നിങ്ങളുടെ സാഹചര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങളൊരിക്കലും വിട്ടുകളയില്ല എന്ന ബോധ്യത്തോടു കൂടി നിങ്ങളിലേക്ക് തിരികെ വരുന്നതുമാകാം.
എന്ത് തന്നെ ആയെങ്കിലും ഈ ഒരു റീഡിംഗ് കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് നിങ്ങളിലേക്ക് പുതിയ ആ ഒരു എനർജി വരുന്നുണ്ട്, പുതിയൊരു പ്രണയം വരുന്നുണ്ട്. Expect a miracle. ഇത് കാണുന്ന സമയത്ത് ഞാനൊരു പുതിയൊരു പ്രണയം വരുന്നു എന്ന് പറയുമ്പോൾ പലർക്കും അത് ഇഷ്ടമുണ്ടാവില്ല. അല്ലെങ്കിൽ കഴിഞ്ഞ പ്രണയത്തിലെ വേദനിപ്പിക്കുന്ന അനുഭവങ്ങൾ നിങ്ങളെ മടുപ്പിച്ചിട്ടുണ്ടായിരിക്കാം. നിങ്ങൾക്കിനി പുതിയൊരു പ്രണയം അക്സെപ്റ്റ് ചെയ്യാൻ ഉടനെ പറ്റില്ല എന്നുള്ളതായിരിക്കാം. പക്ഷേ അങ്ങനെ ഒരു പുതിയ പ്രണയം വരുന്നു എന്നുള്ളതല്ല പറയുന്നത്. ചിലപ്പോൾ ആ ഒരു പേഴ്സൺ തന്നെ അവരുടെ തെറ്റുകൾ മനസ്സിലാക്കി നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നതായിരിക്കാം. അല്ലെങ്കിൽ ചില പേരെ സംബന്ധിച്ചിടത്തോളം ഇത് എൻഡായി പോയിട്ടുള്ള റിലേഷൻഷിപ്പ് ആയിരിക്കാം. പുതിയൊരു പ്രണയം തന്നെയായിരിക്കാം നിങ്ങൾക്ക് അരികിലേക്ക് വരുന്നത്. അതുപോലെ തന്നെ മേക്ക് the effort. ചിലപ്പോൾ നിങ്ങൾ ആ ഒരു റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ട് എഫേർട്ട് എടുക്കുമായിരിക്കാം. ചിലപ്പോൾ കുറച്ച് എഫേർട്ട് എടുത്തിട്ടാണെങ്കിലും പുതിയൊരു പ്രണയത്തെ നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യുമായിരിക്കാം. കാരണം അങ്ങനെയാണ് ലൈഫ് എന്ന് പറയുന്നത്. ഇനി പഴയ ഒരു ആൾ പുതിയതായിട്ട് നിങ്ങളെ മനസ്സിലാക്കി വന്നതാണെങ്കിലും ഇനി അഥവാ പുതിയ പ്രണയമാണെങ്കിലും നിങ്ങൾ അതിനെ അക്സെപ്റ്റ് ചെയ്യൂ എന്ന് ഡിവൈൻ പറയുന്നുണ്ട്. നിങ്ങൾ എഫേർട്ട് എടുക്കുക എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ലൈഫ് ലെസൺസ് ആൻഡ് ഹീലിംഗ് എന്ന് പറയുന്ന ഒരു കാർഡ് വെറുതെ കിട്ടുന്ന ഒരു കാർഡല്ല. കാരണം നിങ്ങൾ ഒരുപാട് പാഠങ്ങൾ പഠിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഹൃദയത്തിൽ ആ ഒരു പേഴ്സൺ ഉണ്ടാക്കിയിട്ടുള്ള മുറിവുകൾ ചെറുതല്ല, അത് ഹീലാവേണ്ടതായിട്ടുള്ള സിറ്റുവേഷൻസ് ഉണ്ട്. അതിന് സമയമെടുക്കും. പക്ഷേ സമയമെടുത്തിട്ടാണെങ്കിലും നിങ്ങളത് ഹീൽ ചെയ്യേണ്ടതാണ്. പഴയ കാലത്തെ വേദനിപ്പിക്കുന്ന അനുഭവങ്ങളെ നിങ്ങൾ മറന്നു കളയേണ്ടത് തന്നെയാണ്. ഇവിടെ കമ്മിറ്റഡ് റിലേഷൻഷിപ്പ് എന്ന് പറയുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങൾ രണ്ടുപേരും കമ്മിറ്റഡ് ആയിരിക്കാം. ചിലപ്പോൾ ചിലർ ഹസ്ബൻഡ് ആൻഡ് വൈഫ് ആയിരിക്കാം, ഫാമിലി ആയിരിക്കാം. ചിലപ്പോൾ ആ വ്യക്തി ചെയ്തിട്ടുള്ള തെറ്റുകൾ നിങ്ങൾക്ക് മറക്കാൻ സാധിക്കുന്നുണ്ടാവില്ല. പക്ഷേ ഇപ്പോൾ നിങ്ങൾക്ക് നൽകാനായിട്ട് ഉദ്ദേശിക്കുന്ന അല്ലെങ്കിൽ നിങ്ങളിലേക്ക് അട്രാക്റ്റ് ചെയ്ത് വരുന്ന ആ ഒരു പ്രണയം എന്ന് പറയുന്നത് ട്രൂ ലവ് തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്കത് പ്രതീക്ഷിക്കാം, ഒരു മിറാക്കിൾ പോലെ നിങ്ങൾക്കത് പ്രതീക്ഷിക്കാം. ചില പേരെ സംബന്ധിച്ചിടത്തോളം പുതിയൊരു പ്രണയമാണ് ആരംഭിക്കുന്നത്. ചിലപ്പോൾ നിങ്ങളുടെ വ്യക്തി തന്നെ നിങ്ങളെ മനസ്സിലാക്കി നിങ്ങൾക്കരികിലേക്ക് വന്നിട്ട് നിങ്ങൾക്ക് പുതിയതായിട്ടുള്ളൊരു പ്രണയം അല്ലെങ്കിൽ പുതിയൊരു ജീവിതം, പുതിയൊരു ഫാമിലി ലൈഫ്, കമ്മിറ്റ്മെൻറ്റ് ഒക്കെ നിങ്ങൾക്ക് തരുന്നതായിരിക്കാം. നിങ്ങൾക്കത് തീർച്ചയായിട്ടും പ്രതീക്ഷിക്കാം. കാരണം അത് നിങ്ങൾക്ക് നൽകുന്ന ഡിവൈനാണ്. നിങ്ങളിപ്പോൾ ലീഡ് ചെയ്തിരിക്കുന്ന റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് ട്വിൻ ഫ്ലെയിം ഓർ സോൾമേറ്റ് കണക്ഷനാണ്. അവർ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒളിപ്പിച്ച് വെച്ച രഹസ്യം എന്ന് പറയുന്നത് അവർ നിങ്ങളുടെ ലൈഫിലേക്ക് തിരികെ വരുന്നു, നിങ്ങളെ കൂടുതൽ കൂടുതൽ സ്നേഹിക്കാൻ എന്നുള്ളതാണ്. നിങ്ങൾ കാത്തിരിക്കുക എന്നുള്ളതാണ് അവർ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒളിപ്പിച്ച് വെച്ചിരിക്കുന്ന ആ രഹസ്യം എന്ന് പറയുന്നത്. ഇനി ഡിവൈൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒളിപ്പിച്ച് വെച്ച രഹസ്യം എന്ന് പറയുന്നത് നിങ്ങൾക്കരികിലേക്ക് വരുന്നത് പുതിയ ഒരു ട്രൂ ലവ് തന്നെയാണ്. ഇവിടെ പേഴ്സണിൻ്റെ നെയിം എന്ന് പറയുന്നത് നമുക്ക് കിട്ടിയിട്ടുള്ളത് നമുക്ക് നോക്കാം. ഇവിടെ ടി എന്നാണ് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് resonate ആകുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. എഫ് എന്ന് കിട്ടിയിട്ടുണ്ട്, ക്യു എന്നാണ് കിട്ടിയിട്ടുള്ളത്, യു എന്ന് കിട്ടിയിട്ടുണ്ട്, എസ് എന്നാണ് കിട്ടിയിട്ടുള്ളത്, W എന്ന് കിട്ടിയിട്ടുണ്ട്, M എന്നാണ് കിട്ടിയിട്ടുള്ളത്, K എന്ന് കിട്ടിയിട്ടുണ്ട്, B എന്നാണ് കിട്ടിയിട്ടുള്ളത്, D എന്നാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് പേഴ്സണൽ നെയിമിൽ ലെറ്റേഴ്സായിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആവുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇനി നമുക്ക് ക്ലൂസ് ആണ് എടുക്കാനുള്ളത്. ഇവിടെ നമുക്ക് മാരേജ്, ചിലപ്പോൾ നിങ്ങൾ മാരേജ് കഴിച്ചിട്ടുള്ള ആൾക്കാരായിരിക്കാം, അല്ലെങ്കിൽ മാരേജിലേക്ക് വരുന്ന ഒരു റിലേഷൻഷിപ്പ് തന്നെയാണ് നിങ്ങളിപ്പോൾ ഡീൽ ചെയ്യുന്നത്. ആ വ്യക്തി ഒരു പക്ഷേ സൈലൻ്റ് ആയിട്ടുള്ളൊരു പേഴ്സൺ ആയിരിക്കാം. ഇവിടെ ഹസ്ബൻഡ് എന്ന് കിട്ടിയിട്ടുണ്ട്, ചിലപ്പോൾ ഹസ്ബൻഡ് ആയിരിക്കാം. 777 നിങ്ങൾ കാണുന്ന ഏഞ്ചൽ നമ്പർ ആയിരിക്കാം. ഇവിടെ ഒരു 7 എന്നൊരു നമ്പർ, 3 എന്നൊരു ഡേറ്റ്, 1 എന്ന് കിട്ടിയിട്ടുണ്ട്. 19 എന്നൊരു ഡേറ്റ് ഇമ്പോർട്ടൻ്റ് ആണ്. 36 നിങ്ങളുടെ ഏജ് ആവാം. 47, 50 എന്ന് കിട്ടിയിട്ടുണ്ട്. ഗിഫ്റ്റ്, ചിലപ്പോൾ നിങ്ങൾക്ക് ഗിഫ്റ്റൊക്കെ തന്നിട്ടുള്ളൊരു വ്യക്തിയായിരിക്കാം, ചിലപ്പോൾ നിങ്ങൾ അങ്ങോട്ട് കൊടുത്തിട്ടുണ്ടായിരിക്കാം. സാജിറ്റേറിയസ്, ടോറസ്, 49 ഏജ് ആവാം. വൈഫ്, ഹസ്ബൻഡ് ഓർ വൈഫ് ആയിരിക്കാം ചിലപ്പോൾ കാണുന്നത്. ഏഞ്ചൽ, ഷാർപ്പ് നോസ്, വളരെ മെലിഞ്ഞിട്ടുള്ള ഒരാളായിരിക്കാം. നിങ്ങളോ പേഴ്സണോ. ബ്ലൂ കളർ നിങ്ങൾക്കോ വ്യക്തിക്കോ ഇഷ്ടമായിരിക്കാം, ലക്കി കളറായിരിക്കാം. ഷാർപ്പ് നോസ് എന്ന് കിട്ടിയിട്ടുണ്ട്. തിക്ക് ഹെയർ, ഷോർട്ട്, പൊക്കം കുറഞ്ഞ വ്യക്തിയായിരിക്കാം. വിയറിങ് നോസ് പിൻ, നോസ് പിൻ ധരിക്കുന്ന പേഴ്സണാണ്. വൈറ്റ് ബട്ടർഫ്ലൈ നിങ്ങൾ പതിവായിട്ട് കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏറെ റീസണേറ്റ് ആയിരിക്കും. ഗ്രീൻ ബട്ടർഫ്ലൈ കാണുന്നുണ്ടെങ്കിൽ റീസണേറ്റ് ആണ്. ബ്ലൂ ബട്ടർഫ്ലൈ, ബ്യൂട്ടിഫുൾ സ്മൈൽ, നിങ്ങൾക്കോ വ്യക്തിക്കോ ബ്യൂട്ടിഫുൾ സ്മൈൽ ഉണ്ടായിരിക്കാം. അഡിക്ഷൻ, എന്തെങ്കിലും അഡിക്ഷനുള്ള പേഴ്സൺ ആയിരിക്കാം. ഇവിടെ ലവ് എന്ന് കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ അടുത്ത് ഒരുപാട് അട്രാക്ഷൻ ഈ ഒരു പേഴ്സണ് ആദ്യം മുതലേ ഉണ്ടായിട്ടുണ്ടെന്ന് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടായിരിക്കാം. അതുപോലെ തന്നെ നിങ്ങളുടെ അടുത്തും ആ വ്യക്തിക്ക് വളരെയധികം അഡിക്ഷൻ ഉണ്ടായിട്ടുണ്ടാവാം. ചിലപ്പോൾ നിങ്ങൾക്കത് നന്നായിട്ട് ഫീൽ ചെയ്തിട്ടുണ്ടായിരിക്കാം. ഈ വ്യക്തിക്ക് യഥാർത്ഥത്തിൽ നിങ്ങളോട് പ്രണയമുണ്ട്. ഇവിടെ കോഴിക്കോട് എന്നാണ് കിട്ടിയിട്ടുള്ളത്. ആൻഡ് കൊല്ലം, പത്തനംതിട്ട ആൻഡ് പാലക്കാട്, തിരുവനന്തപുരം. അപ്പോൾ ഇതൊക്കെയാണ് പ്ലേസസ് ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആകുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇനി നമുക്ക് ഏഞ്ചൽ മെസ്സേജസ് ആണ് എടുക്കാനുള്ളത്. ഏഞ്ചൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ പറ്റി അല്ലെങ്കിൽ വ്യക്തിയെ പറ്റി എന്താണ് പറയുന്നത് എന്നുള്ളത് നമുക്ക് നോക്കാം. Dear angels, please give me the accurate messages.
എന്താണ് ഏഞ്ചൽ നിങ്ങളോട് പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്? പെർഫെക്റ്റ് ടൈമിംഗ്. നിങ്ങൾക്കൊരു പെർഫെക്റ്റ് ടൈമിംഗ് ആണ് ഇപ്പോൾ ഉള്ളത്. ചിലപ്പോൾ നിങ്ങൾ ഈ ഒരു റീഡിംഗ് കാണുന്ന സമയത്ത് നിങ്ങൾക്ക് പെർഫെക്റ്റ് ടൈമിംഗ് ആയിരിക്കാം. അതായത് യഥാർത്ഥത്തിലുള്ള നിങ്ങൾക്ക് കിട്ടാനുള്ള ഒരു സന്ദേശമായിരിക്കാം നിങ്ങൾക്ക് ഇപ്പോൾ കിട്ടിയിട്ടുള്ളത്. ഒരു പക്ഷേ ഡിവൈൻ നിങ്ങൾക്ക് നൽകുന്ന, ഏഞ്ചൽസ് നിങ്ങൾക്ക് നൽകുന്ന സന്ദേശം ചിലപ്പോൾ ഇതിനുള്ളിൽ ഉണ്ടായിരിക്കാം. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള റീഡിംഗ്. നിങ്ങൾക്ക് എൻ്റെ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എപ്പോഴും എൻ്റെ മോട്ടിവേഷൻ. അതുപോലെ തന്നെ നിങ്ങൾ തന്നിട്ടുള്ള എല്ലാ സപ്പോർട്ടിനും ഞാൻ ഗ്രാറ്റിറ്റ്യൂഡ് പറയുന്നു ദൈവത്തോടും നിങ്ങളോടും. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ അതോ സ്ക്രീനിലോ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് എന്നെ വാട്സപ്പ് മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഞാനിടുന്ന വീഡിയോസ് എല്ലാം തന്നെ കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം തന്നെ അടുത്ത് കാണുന്ന ആ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക. അതുപോലെ തന്നെ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ മാത്രമാണ് നിങ്ങൾക്ക് അടുത്ത് വരുന്ന വീഡിയോസ് കൂടി നിങ്ങൾക്ക് resonate ആവത്തുള്ളൂ. അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാം പേജിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, അതുകൂടി ഒന്ന് ഫോളോ ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.